കല്യാണം കഴിഞ്ഞ് 35 വർഷത്തിലേറെയായി. ഭാര്യയ്ക്ക് ഭർത്താവിനെ വേണ്ട, വിവാഹമോചനം വേണം. മക്കളും പേരമക്കളും ഒക്കെ ആയിട്ടുണ്ട്. കൗൺസിലിങ്ങിന് വന്ന സമയത്ത് ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇവരുടെ കഴിഞ്ഞു പോയ കാലങ്ങളിലൊക്കെ വളരെ മോശപ്പെട്ട അവസ്ഥകളിലൂടെ ഒരുപാട് കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഭർത്താവ് വളരെ ടോക്സിക് ആയിട്ട് പെരുമാറിയിട്ടുള്ള ഒരാളായിരുന്നു. ഇങ്ങനെ വഴക്കുകളൊക്കെ ഉണ്ടാകും. ഇവരിങ്ങനെ പൊരുത്തപ്പെട്ടും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ നിന്ന് പോവുകയായിരുന്നു. ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിയട്ടെ എന്ന് വെച്ചിട്ട് പെട്ടെന്നെടുത്ത ഒരു തീരുമാനമല്ല. മനുഷ്യരുടെ ദമ്പതികൾക്കിടയിൽ വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വഴക്കുണ്ടാകുന്ന ആ നേരത്ത് ബ്രെയിനിനകത്ത് ഒരു മാർക്കിംഗ് രൂപപ്പെടുന്നുണ്ട്. ഒരു പെയിൻ പോലെയുള്ള ഒരു മാർക്കിംഗ് ആണിത്. വഴക്കുകളൊക്കെ തീർത്തിട്ടുണ്ടാവും, പക്ഷേ ബ്രെയിനിനെ കൊണ്ട് അത് മറപ്പിച്ചിട്ടുണ്ടാവില്ല. അടുത്തൊരു വഴക്കുണ്ടാകുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് വീണ്ടും ഒരു മാർക്ക് വരുന്നു. ആ മാർക്ക് പഴയ മാർക്കുമായി കൂടിച്ചേർന്നിട്ട് ആ വഴക്കിനെ വലുതാക്കുന്നുണ്ട്. വീണ്ടും അടുത്തത് വരുന്നു. അങ്ങനെ അത് തുടരെ തുടരെ പഴയ പഴയ മാർക്കുകളുമായിട്ട് ഇങ്ങനെ കൂടിച്ചേരുമ്പം ആ മാർക്കുകൾക്കിടയിലുള്ള ഗ്യാപ്പുകളിലൊക്കെ തീരുമാനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് തീരുമാനമാണ്? എനിക്കിത് മുന്നോട്ട് പോകില്ല, എന്നെക്കൊണ്ട് ഇത് പ്രയാസമാണ് എന്നൊക്കെയുള്ള തീരുമാനം ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സ്ത്രീകളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ക്ഷമിക്കും പൊറുക്കും ഒക്കെ ചെയ്യും, പക്ഷേ മറക്കാൻ വലിയ പ്രയാസമാണ്. അങ്ങനെ ഈ തീരുമാനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനം ഇവർക്ക് ചെറിയൊരു കാരണം മതി അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നടപ്പിലാക്കുന്നതാണ് ഇത്തരം പിന്നെ വിവാഹമോചനങ്ങളൊക്കെ. ഗ്രേ ഡിവോഴ്സ് എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. പ്രായം കല്യാണം കഴിക്കുന്നതിനും വിവാഹമോചനത്തിനും ഒന്നൊരു തടസ്സമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.